എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. ഈ വരുന്ന നവംബർ മാസത്തിൽ പുളിയറക്കോണം ശ്രീ സത്യസായി ബാബ ആശ്രമത്തിൽ 1000-ത്തിലധികം കുംഭാഭിഷേകം നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന വിവരം നമ്മളെ അറിയിക്കുകയുണ്ടായി. ജപിച്ച് നമ്മൾ തന്നെ അർപ്പിക്കുന്ന പരിപാടിയാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം കൂടിയാണ് അത്. എന്തെന്ന് വെച്ചാൽ കലശാഭിഷേകം നമ്മളാരും നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അപൂർവം പേരൊക്കെ കലശാഭിഷേകം നടത്തിയിട്ടുള്ളൂ. പോറ്റിമാർ ചെയ്യുന്ന അതേ കർമ്മം തന്നെയാണ് നമ്മൾ ചെയ്ത് ഭഗവാന് അർപ്പിക്കുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സുവർണാവസരം നമുക്ക് ലഭിക്കുവാൻ പോകുന്നു. വിശ്വാസികളായ എല്ലാ പേർക്കും ഈ കുംഭാഭിഷേകത്തിൽ പങ്കെടുക്കാം. നമുക്ക് തന്നെ ജപിച്ച് ഭഗവാന് അർപ്പിക്കുന്ന തരത്തിലാണ് ഈ കുംഭാഭിഷേകം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ പരിശീലനം എന്നോണം ഈ വരുന്ന ഞായറാഴ്ച 13-ാം തീയതി രാവിലെ 8 മണി മുതൽ പുളിയറക്കോണം മധുവനം ആശ്രമത്തിൽ വച്ച് ഇതിൻ്റെ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അത് കാണും. അപ്പോൾ എല്ലാ പേരും ഈ കർമ്മത്തിൽ പങ്കെടുത്ത് നമുക്ക് കിട്ടുന്ന ഈ സൗഭാഗ്യം ആസ്വദിക്കുക, ഭക്തിപൂർവം അതിനെ സമീപിക്കുക. ജീവിതത്തിലൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഭവമായിരിക്കും ഇത്. ഭഗവാന് നമുക്ക് തന്നെ ജപിച്ച് അർപ്പിക്കുവാനുള്ള അവസരം. അപ്പോൾ എല്ലാ പേരും ഈ പരിശീലന പരിപാടിയിൽ 13-ാം തീയതി പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആരൊക്കെ വരും എന്നുള്ളത് മെസ്സേജ് ചെയ്യുക. അവിടെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പങ്കെടുക്കുക. ഈ ആയിരം പേർ പങ്കെടുക്കുന്ന ഒരു ഏറ്റവും വലിയ പരിപാടിയായിരിക്കും. അതിൻ്റെ ഭാഗമാവാൻ നമുക്കും കഴിയട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Ashok vittiyath, അഖില കേരള പുരാണ പാരായണ കലാ സംഘടന, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി. ഈ മെസ്സേജുകൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.